ഒരു രൂപ പോലും മുടക്കില്ലാതെ താരൻ ഒഴിവാക്കാമെന്ന് പറഞ്ഞത് ഒരു അതിശയോക്തിക്ക് വേണ്ടി പറഞ്ഞതല്ല. ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഈ പറയുന്നത് അനുഭവത്തിൽ നിന്നും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ലഭിച്ച ഫലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. മരുന്ന് ഇത്രയേ ഉള്ളൂ. പഴങ്കഞ്ഞി വെള്ളം, അതായത് തലേന്നത്തെ ചോറ് അരി വടിച്ച കഞ്ഞി വെള്ളം പുളിക്കും. ആ പുളിച്ച വെള്ളം കുളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഒരു പതിനാല് ദിവസം ഇതുപോലെ ചെയ്യേണ്ടി വരും. ആ സമയത്തൊന്നും തലയിൽ സോപ്പോ ഷാമ്പുവോ മറ്റ് യാതൊരുവിധ കെമിക്കലുകൾ കലർന്ന രാസപദാർത്ഥങ്ങൾ കലർന്ന യാതൊന്നും തലയിൽ തേക്കാതിരിക്കുക പതിനാല് ദിവസം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് മാറും. എത്ര പഴയതാണെങ്കിലും താരൻ ഒരു വർഷമായോ അഞ്ച് വർഷമായോ യാതൊരുവിധ കുഴപ്പമില്ല, മാറും തീർച്ചയായിട്ടും. ഇതിനെവിടെയാ പൈസ ചിലവ്? ഒരു പൈസ ചിലവുമില്ല. ക്ഷമയോടുകൂടി ചെയ്യുക, മാറുന്നുള്ളത് നിശ്ചയം.